ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേന്ദ്രൻ. ഞാനിന്നിവിടെ ഉണ്ടാക്കി കാട്ടിത്തരാൻ പോകുന്നത് രണ്ട് തരം ചിപ്സാണ്. ഒന്ന് ബനാന chips, രണ്ട് cheeni chips. അപ്പോൾ ആദ്യം അതിൻ്റെ പ്രിപ്പറേഷനിലോട്ട് കടക്കാം. അപ്പോൾ നമ്മൾ വാഴക്ക ചിപ്സിന് വേണ്ട ഇൻഗ്രീഡിയൻസ് കുറച്ച് ഏത്തക്കായ, ഇതിപ്പോൾ ഒരു കിലോ ഏത്തക്കായ ഉണ്ട്, പക്ഷേ ഞാനിത് മൊത്തമൊന്നും എടുക്കുന്നില്ല, നമ്മുടെ വീട്ടിലെ ആവശ്യമായതുകൊണ്ട്. പിന്നെ ഉപ്പ് വേണം, മഞ്ഞൾപ്പൊടി വേണം, വറുക്കാനുള്ള എണ്ണ വേണം. അപ്പോൾ ആദ്യം ഈ ഏത്തക്കായ ഒന്ന് തൊലി പൊളിച്ച് കുറച്ച് വെള്ളത്തിലിടുക. നമ്മൾ ഈ ഏത്തക്ക ഒരു ഇതിങ്ങനെ ഒരു പോ അതിൻ്റെ ആ തൊലി മാത്രം ഒന്ന് പോറിയിട്ട് ഇത് ഇങ്ങനെ പൊളിച്ച് കളയാം. അപ്പോൾ നമ്മൾ അഞ്ചെണ്ണത്തിൻ്റെയും തൊലി അങ്ങ് പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ഇച്ചിരി വെള്ളത്തിലിട്ടിരിക്കുക. ഇനി ഒരിച്ചിരി ചകിരി എടുത്തിട്ട് ഇതിൻ്റെ പുറത്തൊന്നിങ്ങനെ, അപ്പോൾ ആ പുറമേയുള്ള തൊലിയുടെ അംശങ്ങളൊക്കെ അങ്ങ് പോകും. പിന്നെ ഇത് വറുക്കുമ്പോൾ ഇച്ചിരി ഭംഗിയായിരിക്കും ഇതുപോലെ. അപ്പം അഞ്ച് പേരെയും ഒന്ന് മിനുസപ്പെടുത്തി എടുത്തിരിക്കുക, ചകിരിയിട്ട് പിടിച്ച് മിനുസപ്പെടുത്തി എടുക്കുക. ഇനി ഇത് ഒരേ കനത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ അത് കട്ടിംഗ് ബോർഡിൽ പിച്ചാത്തി വെച്ച് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ സ്ലൈസർ ഉപയോഗിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ സ്ലൈസർ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് കട്ടിംഗ് ബോർഡ് പിച്ചാത്തിയും വെച്ച് കട്ട് ചെയ്യാൻ പോകും. അപ്പോൾ ഇതിലേറ്റവും പ്രധാനം ഒന്ന് നല്ല മൂത്ത ഏത്തക്ക ആയിരിക്കണം. രണ്ട്, കട്ട് ചെയ്യുമ്പോൾ ഒരേ തിക്നെസ്സിൽ കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പല വേവായി പോകും. ഒരേ ഏത്തക്ക അരിഞ്ഞപ്പോഴും നമുക്ക് ഇത്രയും കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ തിക്നെസ് തിക്നെസ്സാണ് പ്രധാനം. ഒരേ തിക്നെസ്സായിരിക്കും, അല്ലെങ്കിൽ പല വേവായി പോകും. അപ്പോൾ നമ്മൾ ലാർജ് സ്കെയിലിൽ ഉണ്ടാക്കുന്നവർ ഇത് നേരിട്ട് അരിഞ്ഞ് ആ എണ്ണയിലോട്ടങ്ങ് ഇടുകയാണ്. നമ്മളിപ്പോൾ സ്മോൾ സ്കെയിൽ വീട്ടിലേക്ക് വേണ്ടി വേണ്ടി ഉണ്ടാക്കുമ്പോൾ ഈ ഒരേ ഏത്തക്കായുടെ കഷ്ണം ഒരേ ഇതായിട്ട് വറുത്തെടുക്കും. അല്ലെങ്കിൽ നമ്മൾ ഈ സ്ലൈസ് സ്ലൈസർ വെച്ച് നേരിട്ട് എണ്ണയിലോട്ടൊക്കെ അരിച്ചിടുമ്പോൾ ചിലപ്പോൾ കയ്യിൽ എണ്ണ തെറിച്ച് വീഴാനുമൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാകാൻ വെച്ചിരിക്കും. ചൂടായി കഴിഞ്ഞ് നമ്മൾ ആദ്യം ആ അരിഞ്ഞെടുത്ത വട്ടം വറുത്തതിൻ്റെ കഷ്ണങ്ങൾ അതിലോട്ടിടാം. അപ്പോൾ എണ്ണ ചൂടായില്ലെന്നറിയാനായിട്ട് നമ്മളൊരു കഷ്ണം അതിലോട്ട് ഇടുക. ചൂടായി വരുന്നേ ഉള്ളൂ. അപ്പോൾ എണ്ണ ചൂടായി നമ്മളിതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഏത്തക്ക ഇടുക. അപ്പോൾ ആദ്യം കുറച്ച് നേരം ഹൈ ഫ്ലെയിമിൽ കിടന്ന് അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിലാക്കുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയെടുക്കണം. അപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു പാത്രത്തിൽ ഒരു കാൽ കപ്പ് വെള്ളത്തിൽ കലക്കിയെടുക്കുക. അതാണ് നമ്മുടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ കലക്കിയെടുത്തിരിക്കുന്നത്. ഇതിലൊരു മൂന്നാല് ടീസ്പൂൺ, ആദ്യത്തെ പ്രാവശ്യം നമ്മൾ മൂന്നാല് ടീസ്പൂൺ ഒഴിക്കുക. അത് കഴിഞ്ഞ് ഓരോ പ്രാവശ്യം ഇടുമ്പോഴും ഇച്ചിരിശ്ശെ ഈ വെള്ളം കുറച്ചുകൊണ്ടിരിക്കണം. അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് ആൾറെഡി ഉപ്പുണ്ട്, അപ്പോൾ കട്ടുപ്പായി ഒഴിക്കാൻ പോവുക. ഇപ്പം നമ്മൾ സിമ്മിലാണ് ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ ആ തിളക്കലൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഈ കരച്ചിൽ തീരുമ്പോൾ നമുക്ക് കോരാവുന്ന ഇതിൻ്റെ ആ എരപ്പൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് കോരാം. അപ്പോൾ അത് വറുത്ത് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ഒരൊച്ച കേൾക്കും. അതാണ് അതിൻ്റെ പരുവം. അപ്പം ആദ്യം ഒന്ന് തീ കൂട്ടിയിടുക, എന്നിട്ട് രണ്ടാമത്തെ സെറ്റ് ഇടുക. രണ്ടാമത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ ഉപ്പുവെള്ളം ഒഴിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. ഒരെണ്ണം എടുത്ത് കടിച്ച് നോക്കി ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടെങ്കിൽ യാതൊരു കാരണവശാലും രണ്ടാമത് ഉപ്പുവെള്ളം ഒഴിക്കണ്ട. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ആൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സെക്ഷന് ഞാൻ ഉപ്പ് നോക്കി, ഉപ്പ് പോരാ. അപ്പോൾ നമ്മൾ ഇച്ചിരി കൂടെ ഉപ്പും മഞ്ഞൾപ്പൊടിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ തിളക്കലെല്ലാം കുറഞ്ഞിട്ടുണ്ട്, കോരാറായി വരുന്നു. അപ്പോൾ ഈ വറുത്തതെടുക്കാറാകുമ്പോൾ ഇങ്ങനെ ഒരു സൗണ്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ തിളക്കലേ ഇല്ല, നമുക്കിത് കോരാം. ഈ ഒച്ചയാണ് അതിൻ്റെ കണക്ക്. ഇനി നേരത്തെ പോലെയുള്ള ആ തീ കൂട്ടി വെക്കുക, തീ കൂട്ടി വെച്ചിട്ട് ഇടുക. ഏറ്റവും പ്രധാനം കുറേശ്ശേ ഇടാവുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച്. ലാർജ് സ്കെയിലിൽ ഉണ്ടാക്കുന്നവർ അവർ നേരിട്ട് ഇത് അരിഞ്ഞ് ഇതിലോട്ട് ഇടുകയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും ഒട്ടിപ്പിടിക്കത്തില്ല. എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ് ചെന്ന് വീഴുന്നത്. ഇനി തീ കുറച്ചിടുക, ബാക്കിയും കൂടെ ഇടുക. ഇതിന് ഒരിച്ചിരി കൂടെ പൊടി ഉപ്പ് കൂടെ വേണം.
വേറൊരു ടൈപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. ഇച്ചിരി കൂടെ കട്ടിയിൽ കട്ട് ചെയ്തിട്ട് ഒരു നാലായിട്ട് മുറിക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ഇത് മറ്റേതിനേക്കാളും ഇച്ചിരി കൂടെ കട്ടി കൂട്ടി കട്ട് ചെയ്തിരിക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ നാലായിട്ട് മുറിച്ചെടുക്കുന്നു. അങ്ങനെ കുറച്ച് വറുക്കാം. നമ്മളിതുപോലെ കട്ട് ചെയ്തെടുത്തെടുത്ത് ഇനി നമ്മൾ ഈ ടൈപ്പ് ഇടാൻ പോവുകയാണ്. പരുവായെങ്കിൽ ഈ സൗണ്ട് കേൾക്കും. നമുക്കിത് കോരാറായി. ഇനി നമുക്ക് ഇതുപോലെ ഇച്ചിരി ചീനി ചിപ്സും കൂടെ ഉണ്ടാക്കി കളയാം. എല്ലായിടത്തെയും പ്രധാന ഘടകം ഒരേ തിക്നെസ്സിലായിരിക്കണം ഇത്. ഇനി ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഒരേ തിക്നെസ്സിൽ അരിയണം. നമ്മളിതുപോലെ ഒരേ തിക്നെസ്സിൽ ഇത് അരിഞ്ഞെടുക്കണം. എന്നിട്ട് മറ്റേ ചീനി അല്ല vazhakka chips വറുത്തതുപോലെ തന്നെ ഇതും വറുത്തെടുക്കുക. ഇനി നമുക്ക് cheeni chips വറുക്കാം. ആദ്യം ഒരു ഇച്ചിരി തീ കൂട്ടി വെച്ച് പിന്നെ തീ സിമ്മിലിടുക. രണ്ടാമത്തെ സെക്ഷൻ ഇടാൻ നോക്കുക. ആദ്യം തീ കൂട്ടി വെക്കുക, കഴിഞ്ഞ് തീ കുറച്ച് വെക്കുക. അപ്പോൾ ഇച്ചിരി ഉപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇതിന് മഞ്ഞ കളർ വരുന്നതിനേക്കാൾ നല്ലത് വെളുത്ത കളർ തന്നെ. അപ്പോൾ ഒരു കഷ്ണം എടുത്ത് അതിൻ്റെ ഉപ്പൊക്കെ നോക്കുക. നമ്മുടെ ബനാന chips റെഡിയായി, അതുപോലെ നമ്മുടെ cheeni chips റെഡിയായി. അപ്പോൾ ഇതുപോലൊരു ബനാന ചിപ്സും നമ്മൾ ഉണ്ടാക്കിയായിരുന്നു. ആ റെസിപ്പി അനുസരിച്ച് നിങ്ങളതും ഒന്നുണ്ടാക്കി നോക്കുക. ഈ റെസിപ്പി അനുസരിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.